അവൾക്കിനി 2 ആഴ്ചത്തേക്ക് നോക്കണ്ട, നല്ല രസമായിരിക്കുമല്ലോ കമന്റ് ബോക്സൊക്കെ, അക്ബർ ഇരുന്ന് പറയുകയാണ്. മസ്താനി ഔട്ടായി പോയതിനെപ്പറ്റി സംസാരിക്കുകയാണ് അക്ബറും അഭിലാഷും സാബുമാനും ഒനിലും കൂടി. അത് ലാലേട്ടനും കൂടെ തട്ടി വിട്ടത് കൊണ്ട് ഭയങ്കര സീനായിരിക്കുമെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ലാസ്റ്റ് ലാലേട്ടന്റെ ഒരു ഡയലോഗുണ്ട്, എന്തൊരു തള്ളാണ് മസ്താനി, തള്ളല്ലേ. അത് പറയുന്നത് ഒനിലാണ്. നാല് പേരും കൂടി ഇരുന്ന് പറയുകയാണ്, മസ്താനി അങ്ങ് തേച്ച് ഒട്ടിച്ച് വിട്ട്, തേച്ചൊട്ടിച്ച് വിട്ടളിയാ. അതിന്റെ കൂടെ പോകാൻ നേരമുള്ള ആര്യന്റെ ആ ഒരു ഡാൻസ് എന്ന് പറഞ്ഞിട്ട് അക്ബർ ചിരിക്കുന്നുണ്ട്. ഇന്ന് വരെ ആര്യൻ ഇവിടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്ക് ഞാൻ എന്റെ മനസ്സുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്, ഇവൻ എന്തടാ, ഇവൻ എന്തടാ, ഇവൻ എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് മനസ്സുകൊണ്ട് ചോദിച്ചിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇന്നത്തെ അവന്റെ ആ ഒരു പ്രവൃത്തി കണ്ടിട്ടേ അവനോടൊരു റെസ്പെക്റ്റ് ഒക്കെ തോന്നിയെന്ന് പറഞ്ഞിട്ട് അഭിലാഷ് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ആര്യൻ അങ്ങനെ കാണിച്ചതിൽ ഇവിടെ ഇഷ്ടപ്പെടാത്ത രണ്ട് പേർക്കാണ്, ഒന്ന് അനുമോൾക്കും പിന്നെ നെവിനും. അതവന്റെ കൂട്ടുകാരനെ കളിയാക്കപ്പോൾ അവനതങ്ങനെ തിരിച്ച് കാണിച്ചെന്ന് മാത്രം കരുതിയാൽ മാത്രം മതി ഒനിൽ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയണ ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രം കരുതിയാൽ മതി, അല്ലെങ്കിൽ അവനൊരു കഴമ്പുള്ളവനല്ലെന്നും അക്ബർ പറയുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഔട്ടായി പോയ മസ്താനി പോകുമ്പോൾ ആര്യൻ ഇന്ന് ഡാൻസ് കളിച്ച് മസ്താനിയെ കളിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് ഇവർ നാല് പേരും കൂടി ഇരുന്നിട്ട്.